നിങ്ങൾ ആലോചിച്ചു നോക്കൂ. എന്നിട്ടെന്താ, ഓരോരോ പുതിയ കാര്യങ്ങളാണ് അവർ കൊണ്ടുവരുന്നത്. നിലവിലുള്ള സംവിധാനങ്ങളെയും ഇസ്ലാമിനെയും പുഷ്ടിപ്പെടുത്താൻ അവർക്കൊന്നും കഴിയുന്നില്ല. പുതിയ പുതിയ കാര്യങ്ങൾ കൊണ്ടുവരികയാണ്. അഞ്ചു നേരത്തെ നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്നതിൽ വേണ്ട നവജാഗരണം നടക്കുന്നില്ല. അതേ സമയത്ത് എവിടെങ്കിലും ഒരു വീട്ടിൽ ഒരാൾ മരിച്ചാൽ കുറെ താത്താമാര് ഒരുങ്ങിക്കുക, ആണുങ്ങൾ പള്ളി കൊണ്ടുപോയി നിക്കരിക്കുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് നിക്കരിച്ചേ പറ്റൂ. ഇതെന്നാ ഈ നടപടി ഇവിടെ വന്നത്? ഈ മയ്യത്തിനോട് ചെയ്യുന്ന അക്രമമാണ്. യഥാർത്ഥത്തിൽ മയ്യത്ത് നിസ്കരിക്കാൻ അവകാശിയായ പുരുഷൻ ഫറളായ നിസ്കാരം നിർവഹിക്കാൻ അപ്പുറത്ത് കാത്തു നിൽക്കുമ്പോ ആ പ്രൈം റോള് കൊടുക്കുന്നതിന് മുമ്പ് നിസ്കരിച്ചാൽ ആ മയ്യത്തിനോട് ചെയ്യുന്ന അക്രമമാണ് കേട്ടോ. നമ്മളതറിയുന്നില്ല. ചില നാടുകളിൽ ചില താത്താമാര് ഒരുങ്ങിയിറങ്ങിയിരിക്കുകയാണ്. മുസ്ലിയാമാര് പറഞ്ഞാലും ഉൾക്കൊള്ളൂല, പണ്ഡിതന്മാര് പറഞ്ഞാലും സ്വീകരിക്കൂല. അങ്ങനെ ഒരു നിസ്കാരം ഇമാമിങ്ങളെ പഠിപ്പിച്ചിട്ടില്ല കേട്ടോ. ഇസ്ലാമിക കർമ്മശാസ്ത്രം പറയുന്നില്ല. ചില നാടുകളിലൊക്കെ ഇന്നിങ്ങനെ പടർന്നു വരികയാണ്. ഇതുപോലെ അള്ളാഹുവിന്റെ മതത്തെ കാറ്റിൽ പറത്താൻ ആളുകൾ ഇറങ്ങി. ഒരു വീട്ടിൽ ഒരാൾ മരിച്ചാൽ ആദ്യം വന്ന് പുരുഷന്റെ ജനാസ കാണുന്നത് ആരാണ്? അപ്പുറത്തെ വീട്ടിലെ താത്ത അടുക്കളയിൽ നിൽക്കുന്ന വേഷത്തിൽ ഓടി ഇങ്ങ് വന്നിട്ട് ഇപ്പുറത്തെ വീട്ടിലെ കാക്കാടെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. മോളെ, അന്യപുരുഷന്റെ ജനാസ കാണൽ ഹറാമാണ്. അന്യപുരുഷന്റെ ജനാസ കാണാൻ പാടില്ല, ഹറാമാണ്. അന്യ സ്ത്രീയുടെ ജനാസ കാണാൻ പാടില്ല, ഹറാമാണ്. പൊതുദർശനം എന്നത് ഇസ്ലാമിന്റെ സമ്പ്രദായമല്ല, അതിവിടുത്തെ ബഹുമത സമൂഹങ്ങൾ കൊണ്ടുവന്നൊരു കാര്യമാണ്, ഇസ്ലാമികമായി ന്യായീകരിക്കേണ്ടതല്ല. ഇസ്ലാമിൽ എവിടെ പൊതുദർശനം പറഞ്ഞത്? ഇല്ല. ഇന്നങ്ങനെയല്ല. ഒരിടത്ത് മരിച്ചുപോയാൽ ആണും പെണ്ണും ഇടകലർന്ന് കാണുന്ന കാലം. അതുപോലെ തന്നെയോ മയ്യത്ത് പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ മയ്യത്ത് പൊതിയാൻ നേരെ ഒരു രണ്ടാമതൊരു കാണൽ ഇനി ആരെങ്കിലും കാണാനുണ്ടോ? താത്തായും കാക്കായും ഇടിച്ചു കയറിയിട്ട് മയ്യത്ത് കണ്ടു. ഈ പൊതിഞ്ഞങ്ങോട്ട് ഇറങ്ങാൻ നേരമാണ് അതാ എവിടെ നിങ്ങാണ്ട് ഒരാൾ ഓടി വരുന്നു, എനിക്കൊന്ന് കാണണം. മയ്യത്ത് തുറന്നു കാണിച്ചു കഴിഞ്ഞു. പള്ളിയിലേക്ക് ചെന്ന് നിസ്കരിക്കാൻ നേരം കാണാ കുറച്ചുപേരെ കാണിക്കൽ അവിടെ. എന്നിട്ട് ഖബറിൽ കൊണ്ടുവരാൻ നേരം കാണാം അതാ ഒരു വണ്ടി ലേറ്റായി പോയ താത്ത ഓടി വരുന്നു, ഞാൻ കണ്ടില്ല.
ഒരു സ്ഥലത്ത് അങ്ങനെ കബറിന്റെ അടുക്ക മയ്യത്ത് കൊണ്ട് വെച്ചപ്പോൾ രണ്ട് താത്താമാർ ഓടി വന്നു. ഈ മയ്യത്ത് കബറിൽ ഇറക്കി കഴിഞ്ഞു, അവർക്ക് കാണണം. ഞാൻ ചോദിച്ചു, നിങ്ങളുടെ മയ്യത്തിന്റെ ആരാ? മോളോ ഭാര്യയോ പെങ്ങളോ? എന്നാ പോലും ഇങ്ങനെ വരാൻ പാടില്ല. എന്നാലും ഞാൻ ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല, എവിടുന്നെങ്ങാണ്ട് കയറി വന്ന ഒരു താത്തായി മോളുവാ, കാണാൻ പറ്റൂല എന്ന് ഞാൻ അവരോട് പറഞ്ഞു. മയ്യത്തിന്റെ ബന്ധുക്കളെ ചിലപ്പോൾ ഉൾക്കൊള്ളൂല. അപ്പൊ അവർ പറഞ്ഞു, ആ മുസ്ലിയാരെ സമ്മതിക്കുന്നില്ല. അപ്പൊ മറ്റേ മുസ്ലിയാർ പറഞ്ഞു, ആ മുസ്ലിയാർ അങ്ങനെ തന്നെയാണ്. ഏതായാലും അൽഹംദുലില്ലാ അത് കാണാതെ രക്ഷപ്പെട്ടു. അപ്പൊ ഇതേപോലെ നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ മയ്യത്ത് പൊതിഞ്ഞിട്ട് പിന്നെ തുറന്ന് കാണിക്കേണ്ട കാര്യമില്ല, അത് ശരിയായ നടപടിയല്ല. ഇന്ന് ഖബറിന്റെ അടുക്ക കൊണ്ടുവച്ചൊരു തുറക്കൽ, ഖബറിന്റെ ഉള്ളിൽ വെച്ചിട്ടൊരു തുറക്കൽ, അവിടെയും ഓടി വരുന്നുണ്ട്. ഈ ദീന് പൊളിച്ചടുക്കിയിട്ട് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ പറ്റുമോ? എന്തൊരു ദുരന്തമാണ് സഹോദരാ നടക്കുന്നത്. ഇനി ഏതെങ്കിലും മയ്യത്ത് വീട്ടിൽ പോയിട്ട് ആണുങ്ങളൊക്കെ ഒന്ന് അങ്ങോട്ട് മാറി പെണ്ണുങ്ങൾ ഇങ്ങോട്ടൊന്ന് മാറി രണ്ടു വഴിക്ക് നടക്കണമെന്ന് പറഞ്ഞാൽ കാക്കാമാരുടെ കണ്ണുരുട്ടലാണ്. എവിടുന്ന് വന്ന മൊയ്ലിയാരെ എന്ന ചോദ്യമാണ്. എടാ മോനെ, ദീനിവിടെ നടപ്പിലാക്കാൻ പറ്റാത്തത് ഈ ദാർഢ്യത കൊണ്ടല്ലേ? നമ്മൾ നമ്മുടെ വീട്ടിൽ മാറ്റേണ്ട കാലം വന്നില്ലേ? മരിച്ചുപോയ കാക്കായെ കുറ്റം പറയാൻ പറ്റത്തില്ല, അയാൾക്ക് എഴുതിയിട്ട് എടുക്കാൻ പറ്റുമോ? പറ്റൂല. അപ്പോൾ മയ്യത്തിനെ കാണിക്കുന്നതിന്റെ കുറ്റം മയ്യത്തിന്റെ കടമപ്പെട്ട ആളുകൾക്കാണ്. അയാൾക്ക് കുറ്റത്തിന്റെ പോലെയൊക്കെ കഴിഞ്ഞു, ചെയ്തു പോയതിനെല്ലാം അങ്ങോട്ട് കിട്ടും. നല്ലെങ്കിൽ നല്ലത്, മോശമെങ്കിൽ മോശം. ഇങ്ങോട്ട് കിട്ടേണ്ട സമയം തുടങ്ങാൻ പോണതേ ഉള്ളൂ. ഇനി ചെയ്യാൻ പോണ തെറ്റാരുടേതാണ്? ആ മയ്യത്തിന്റെ ബന്ധുവിൻ്റെതാണ്. വാപ്പ മരിക്കുമ്പോ മോൻ അവിടെ നിൽക്കണം, എന്റെ വാപ്പാന്റെ ജനാസ അന്യ സ്ത്രീകൾ കാണാൻ പാടില്ല എന്ന് നിയമം പാസാക്കിയിട്ട് അവിടെ നിന്നിട്ട് വാപ്പാന്റെ ജനാസയ്ക്ക് സംരക്ഷണം കൊടുക്കണം. ഉമ്മ മരിച്ചാൽ അവിടെ നിന്നിട്ട് അന്യപുരുഷന്മാര് കാണാൻ പാടില്ലെന്ന് നിയമം പാസാക്കിയിട്ട് തടുക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ ഉമ്മാക്കും വാപ്പാക്കും ഇതുകൊണ്ട് യാതൊരു ഗുണവും കിട്ടില്ലെന്ന് മാത്രമല്ല, ദോഷമല്ലേ അവിടെ വലിച്ചു വെക്കുന്നത്, അതിന് നിങ്ങളെ സാക്ഷിയാകല്ലേ. വിശാലമായി കടന്നു പോകുന്നില്ല. അപ്പോൾ ഇസ്ലാമിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് കടന്നു പോകണമെങ്കിൽ നല്ല വിജ്ഞാനമാണ് നമ്മുടെ പെൺമക്കൾക്ക് വേണ്ടത്. പക്ഷേ ഇൽമ പഠിക്കാൻ ഇന്ന് നമ്മുടെ പെങ്ങന്മാരെ കിട്ടുന്നില്ല. എന്നാൽ ഇമാമിങ്ങൾ അങ്ങനെയല്ല കേട്ടോ. ബഹുമാനപ്പെട്ട മാലിക് ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ മകള് പണ്ഡിതയായിരുന്നു, ആലിമയായിരുന്നു, ഹദീസ് പഠിച്ച മഹദിയാ. അതുകൊണ്ടെന്താ, വാപ്പ വീട്ടിലിരുന്ന് ദർസ് നടത്തുമ്പോ വാപ്പ ഇരിക്കുന്നതിന്റെ പിന്നിൽ വലിയൊരു ബോർഡ്, ഒരു മറ, അതിന്റെ പിന്നിൽ മോളിരുന്നിട്ട് കേൾക്കുക ഹദീസ്. ഇപ്പുറത്തിരിക്കുന്ന ആരാ? വലിയ വലിയ പണ്ഡിതന്മാരാണ് മുതഅല്ലിമീങ്ങളായി മാലിക് ഇമാമിന്റെ മുമ്പിലുള്ളത്. ഏതെങ്കിലും ഒരാൾ മുവത്തയിലെ ഹദീസ് വായിക്കുമ്പോ റിവായത്ത് തെറ്റിപ്പോയാൽ ഈ കർട്ടനിൽ ഒരു തട്ടൽ കേൾക്കും ഈ ബോർഡിൽ.
അപ്പൊ മാലിക് ഇമാമിന് മനസ്സിലാകും ഇവിടെ വായിച്ചത് എവിടെയോ ഒന്ന് മിസ്റ്റേക്ക് ആയി പോയി. അപ്പൊ പറയും, ഒന്നുകൂടി മടക്കി വായിച്ചേ എന്ന് പറയും. അതുപോലെ പഠിച്ച മഹദിയാണ് മാലിക് ഇമാമിന്റെ മകൾ. സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹുവിന്റെ മകൾ എങ്ങനെയാണ്? നാൽപ്പത് കൊല്ലം മദീനത്തെ പള്ളിയിൽ ദർസ് നടത്തിയ മഹാനായ പണ്ഡിതനാണ് സഈദ് ബിൻ മുസയ്യിബ് തങ്ങൾ. സഈദ് ബിൻ മുസയ്യിബ് തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബക്കാരനാണ്. ഈ നാൽപ്പത് കൊല്ലം ദർസ് നടത്തുമ്പോൾ രാജ്യത്തിന്റെ ഭരണാധികാരി വിളിക്കും, ഹലോ സയ്യിദേ, ഒന്ന് ഇങ്ങോട്ട് വരണം. അപ്പൊ സഈദ് ബിൻ മുസയ്യിബ് പറയും, എന്റെ കാര്യത്തിനോ രാജ്യത്തിന്റെ കാര്യത്തിനോ ആണെ ഞാൻ അങ്ങോട്ട് വരാം, നിങ്ങളുടെ ആവശ്യമാണ് ഇങ്ങോട്ട് വരണം, ഞാൻ റസൂലുള്ളാഹിന്റെ പള്ളിയിലുള്ളത്, ഇങ്ങോട്ട് വരണം. അങ്ങനെ പറയാൻ തന്റെ ഇടമുള്ള അവകാശമുള്ള പണ്ഡിതനാ. ആ സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹുവിന്റെ മകളെ വിവാഹം ചെയ്യാൻ തീരുമാനിച്ചപ്പോ രാജ്യത്തിന്റെ ഭരണാധികാരി പറഞ്ഞു, എന്റെ മകനെ കൊണ്ട് നിങ്ങളുടെ മകളെ കെട്ടിച്ചൂടെ, പ്രിൻസിനെ കൊണ്ട് കെട്ടിച്ചൂടെ? ബഹുമാനപ്പെട്ട സഈദ് ബിൻ മുസയ്യിബ് തങ്ങൾ പറഞ്ഞു, വേണ്ട, എനിക്ക് എന്റെ മോളെ കൊട്ടാരത്തിലേക്ക് വിടാൻ എനിക്ക് മകളില്ല, എന്റെ മകളെ കെട്ടിച്ചു തരൂല. അതിന്റെ പേരിൽ സഈദ് ബിൻ മുസയ്യിബ് തങ്ങളെ ഭരണാധികാരി ആക്രമിച്ചിട്ടുണ്ട്. ചരിത്രം ഞാൻ നീട്ടി പറയുന്നില്ല. എന്നാലും സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹു പിന്നീട് ആ മകളെ കെട്ടിച്ചു കൊടുത്തത് നല്ല വിജ്ഞാനമുള്ള, വിവാഹം കഴിച്ചിട്ട് ഭാര്യ മരിച്ചുപോയ ഒരു പാവപ്പെട്ട ആൾക്കാണ് കല്യാണം കഴിച്ചു കൊടുത്തതെന്ന് ചരിത്രം പറയുമ്പോ ആ സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹുവിന്റെ മരുമകൻ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരം പുതിയ പെണ്ണ് ചോദിച്ചു, എവിടെ പോവാ? വേറെ എവിടെയും പോവല്ല മോളെ, ഞാൻ നിന്റെ വാപ്പാന്റെ ദർസിൽ ഓതാൻ പോവാ. അപ്പോൾ സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹുവിന്റെ മകള് പറയാണ്, പോകണ്ട പോകണ്ട, ഉഅല്ലിമുക ഇൽമ സഈദ്, എന്റെ വാപ്പ ഓതി കൊടുക്കണ ഹദീസ് ഞാൻ ഇവിടുന്ന് പറഞ്ഞു തരാം. അതുപോലെ ഡൽഹിയിലേക്ക് പോയാൽ ഡൽഹി ജമാ മസ്ജിദിന്റെ മുമ്പിൽ നിന്ന് ഘട്ടാവാലി മസ്ജിദ് എന്ന ദരിയാഗഞ്ചിലേക്ക് പോയാൽ അവിടെ ഒരു പള്ളിയുണ്ട്. പള്ളിയുടെ പേര് ഗട്ടാവാലി പള്ളി എന്നും മസ്ജിദ് സീനത്ത് ബീഗമെന്നുമുണ്ട്. ആ പള്ളിയുടെ മുറ്റത്തൊരു മഹദിയുടെ ഖബറുണ്ട്. അത് ഔറംഗസീബിന്റെ മകളാണ്, സീനത്ത് ബീഗമാണ്, ചില്ലറക്കാരിയല്ല. സീനത്തു തഫാസീർ എന്ന തഫ്സീർ എഴുതിയ മഹദിയാണ്, ഖുർആനിന് വ്യാഖ്യാനം എഴുതിയ മഹദിയാണ്. അവിടെ കിടക്കുന്ന സീനത്ത് ബീഗം കേട്ടോ, ഔറംഗസീബ് ഭരണാധികാരിയായിരിക്കുമ്പോഴും ഇൽമ പഠിച്ച ഫതാവ അലംഗീരി എന്ന ലോകപ്രസിദ്ധമായ ഇസ്ലാമിക മതവിധികളുടെ കളക്ഷന്റെ നേതാവായ ഔറംഗസീബ് ഭരണാധികാരി മകളെ ആലിമയാക്കി പഠിപ്പിച്ചു കൊണ്ടുവന്നു.
ഇന്ന് നമുക്ക് നമ്മുടെ മക്കളെ പഠിപ്പിക്കാൻ നേരമില്ല. മോളെ മെഡിസിനും എഞ്ചിനീയറിങ്ങിനും ആരുടെയും കൂടെ ആരും ഇല്ലാതെയും ഒക്കെ എവിടെയും വിടാൻ നിൽക്കുന്നവരാണ്. എന്നാൽ വരണേ ഉമ്മമാരെ, നീട്ടി പറയാനുള്ള നേരമില്ല. നമ്മുടെ അജണ്ടകൾ മുഴുവനും നമ്മുടെ ജീവിതത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമെന്താണ്? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉയർത്തിപ്പിടിച്ച ദീനിന്റെ കാവൽക്കാരിയായി മോള് മാറണേ. റസൂലുള്ളാഹിന്റെ ദീനിന്റെ കാവൽക്കാരിയായി മാറണം.
മാറണം.
അപ്പോഴാണ് മഹത്വമുള്ള മുസ്ലിം സ്ത്രീയായി മാറുക.
അതാണ് മഹത്വമുള്ള മുസ്ലിം മാറുക.
അള്ളാഹിന്റെ ദീനിന്റെ കാവൽക്കാരിയാകണം.
ശരിയാകണം.
അതാണ് മഹാന്മാരായ മുൻഗാമികളുടെ മുഴുവനും ഭാര്യമാര് കാണിച്ചു തന്നത്.